Bigg Boss Malayalam season 7-ന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കൃത്യമായിട്ട് നെവിനോട് ബിഗ് ബോസ് ഹൗസിൽ ഈ കഴിഞ്ഞ വീക്കിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. ഷാനവാസിനെ ആ ഒരു പാലുകൊണ്ടൊക്കെ ദേഹത്ത് മൊത്തം പാലൊഴിച്ചുകൊണ്ട് അദ്ദേഹത്തിനവിടെ ഉന്തിയിട്ടതും, അതുപോലെ തന്നെ ഈ പറയുന്ന അനുമോളോട് കാണിച്ചതും, അനുമോൾ കിടന്നുറങ്ങുന്ന ബെഡിൽ കൊണ്ടുപോയി ഒരു ബക്കറ്റ് വെള്ളം അങ്ങനെ തന്നെ കൊണ്ടുപോയി ഒഴിക്കുന്നതും എല്ലാനും ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ പറയുന്ന നെവിൻ്റെ പ്രശ്നം എന്താണ്, താങ്കളുടെ പ്രോബ്ലം എന്താണ്, പ്രോബ്ലം എന്താണെന്ന് ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരൂ. ഇതെൻ്റെ സ്പേസ് ആണ്, I will take a call on you, നിങ്ങളെ പുറത്താക്കാനും എനിക്ക് ഈ ഒരു സമയത്ത് ഇവിടെ സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ കൃത്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. പലപ്പോഴും ലാലേട്ടൻ ഇത് തമാശയുടെ രൂപത്തിൽ വിട്ട് കളഞ്ഞിട്ടാണ് ഈ പറയുന്ന നെവിൻ ഇത്രയേറെ ഒരു ക്രൂരമുഖമായിട്ട് മാറിയത്. ഒരിക്കലും അത് പണ്ട് പണ്ട് തന്നെ ലാലേട്ടൻ മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ഇൻട്രാക്ട് ചെയ്യുന്നത് പോലെ അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമായിരുന്നു. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന നെവിന് എന്തൊക്കെയോ ഒരു കൺസിഡറേഷൻ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നോ ലാലേട്ടന്റെ ഭാഗത്തു നിന്നോ കൊടുക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് പലപ്പോഴും ലാലേട്ടൻ ഇത് പലപ്പോഴും കോമഡിയുടെ രൂപത്തിലെടുത്ത് കുട്ടിക്കളി എന്നുള്ള രീതിയിൽ വിട്ട് കളഞ്ഞുകൊണ്ടാണ് ഇത്രയേറെ ഈ ഒരു മോശം സ്വഭാവമുള്ളൊരു വ്യക്തിയായിട്ട് ഈ പറയുന്ന നെവിൻ മാറിയത്. ഇപ്പോഴെങ്കിലും അത് പിടിച്ചില്ലെങ്കിൽ ഒരു രക്ഷ നമുക്ക് കിട്ടില്ല. കാരണം ഈ പറയുന്ന പോലെ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ കാണുന്നത് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെയാണ്. ഈ പറയുന്ന ജനങ്ങൾ എന്ത് അർത്ഥത്തിലാണ് ഈ ഒരു റിയാലിറ്റി ഷോ വിശ്വസിച്ച് കാണുന്നത്? ഒരു കണ്ടസ്റ്റന്റിനെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഡിപ്രസ്ഡ് ആക്കാനോ അല്ലെങ്കിൽ അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനോ മറ്റൊരു കണ്ടസ്റ്റന്റിന് യാതൊരു അധികാരവുമില്ല. ഈ ഒരു കാര്യം നെവിനെ പറ്റി മാത്രമല്ല, ആര്യനും അക്ബറിനും ഒരുപോലെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഷാനവാസ് അവിടെ വീണ് കിടക്കുന്ന സമയത്ത് അത് അഭിനയമാണ്, ആക്ടറല്ലേ, അഭിനയിച്ച് തകർക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീരവാദം അടിച്ചുകൊണ്ട് പോകണ്ടായിരുന്നു രണ്ട് MBBS ഡോക്ടർമാർ. അവർക്കും കൊടുക്കണമെന്ന് ബിഗ് ബോസ് ഹൗസിൽ. എന്തായാലും നോക്കാം. Bigg Boss Malayalam സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.